ഫ്ലെക്സ് വിഷയത്തിൽ ഹൈക്കോടതി നിലപാട് കടുപ്പിച്ചതോടെ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ ആശയക്കുഴപ്പത്തിലായി. അതെന്താണ് അവർക്ക് ആശയക്കുഴപ്പം? ഉണ്ട്. പൊതുസ്ഥലത്ത് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്നതിനോടൊപ്പം കേസെടുക്കുകയും പിഴ അടപ്പിക്കുകയും വേണം എന്നതാണ് പ്രതിസന്ധിയിലാക്കുന്നത്. ബോർഡ് നീക്കാൻ പറഞ്ഞാൽ സെക്രട്ടറിമാരത് ചെയ്യും. പക്ഷെ അതിനോടൊപ്പം പിഴയും കൊടുക്കണം, ഒപ്പം ആരാണോ ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത് അവർക്കെതിരെ കേസ് കൊടുക്കണം. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനത്തുടനീളം ഏറ്റവും കൂടുതൽ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത് ഇപ്പോൾ ആരാണെന്നറിയാമോ? അത് CPM എന്ന് പറയുന്ന പാർട്ടിയാണ്. കാരണം CPMന്റെ സമ്മേളനം നടക്കുന്നതിനാൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സ് ബോർഡുകൾ പാർട്ടിയുടേതാണ് ഇപ്പോൾ റോഡിൽ കാണാൻ കഴിയുന്നത്. കരുതലും കൈത്താങ്ങും നടക്കുന്നത് കൊണ്ട് സർക്കാർ ബോർഡുകളും നിരവധിയുണ്ട്. CPM ബോർഡുകളിൽ ജില്ലാ സെക്രട്ടറിക്കെതിരെ പിഴയും കേസും എടുക്കുമ്പോൾ സർക്കാർ ബോർഡുകളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കൈമലർത്തുകയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ. TV Prasad നമുക്കൊപ്പം ചേരുന്നുണ്ട് പുത്തിരിക്കണ്ടത്ത് നിന്നും തത്സമയം. TV Prasad, very good morning. സംഭവം ചുരുക്കത്തിൽ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിമാരും കോർപ്പറേഷൻ സെക്രട്ടറിമാരും പെട്ടു അല്ലേ TV Prasad?
ഉറപ്പായും അരുൺ, അതായത് മാതൃകാപരമായ പ്രവർത്തനം തന്നെയാണ് നമ്മുടെ കോർപ്പറേഷൻ സെക്രട്ടറിമാരും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിമാരെല്ലാം നടത്തുന്നത്. പക്ഷേ അവർക്കുള്ളൊരു ബുദ്ധിമുട്ട് ഇതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് നമുക്ക് പിറകിൽ കാണുന്നത് പോലെ ഇത്രയേറെ ഫ്ലെക്സ് ബോർഡുകളാണ് ഇവിടുത്തെ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന് ശേഖരിച്ചത്. അത് പൊതു ഇടങ്ങളിൽ സ്ഥാപിച്ച എല്ലാ ബോർഡുകളും ഇതുപോലെ പലയിടങ്ങളിലായി കൂട്ടിയിട്ട് നമുക്ക് കാണാം. സംസ്ഥാനത്തെ മിക്കവാറും എല്ലാ പൊതു തദ്ദേശ സ്ഥാപനങ്ങളിലും ഇതുപോലെയുള്ള ഫ്ലക്സിൻ്റെ കൂട്ടങ്ങൾ കാണാം. ഇതിലുള്ള പ്രതിസന്ധിയാണ് ഇങ്ങനൊരു വാർത്തയ്ക്കുള്ള കാരണം അരുൺ. കാരണം നേരത്തെ അരുൺ പറഞ്ഞത് തന്നെയാണ് അതിലെ പോയിന്റ്. അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫ്ലക്സുകൾ ഉള്ളത് അത് CPMന്റേതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏതാണ്ട് 1544 നോട്ടീസുകളാണ് ഇതിൻ്റെ ഭാഗമായി കോർപ്പറേഷൻ നൽകിയത്. ഇതിൽ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഒന്ന് എന്ന രീതിയിൽ FIR ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ 8 FIRകൾ രജിസ്റ്റർ ചെയ്തു. അതിൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ജോയിയുടെ പേരിലാണ് ഇവിടുത്തെ CPM ബോർഡുകളുടെ FIR ഉള്ളത്. ഒപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം 14,50,000 രൂപയാണ് ഫൈൻ ഈടാക്കാൻ തീരുമാനിച്ചത്. ഇതിലും പകുതിയിലേറെ തുക CPM ആണ് അടയ്ക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇതിലുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് അരുൺ, CPMന്റെ ബോർഡുകളൊക്കെ അതാത് ജില്ലകളിൽ ജില്ലാ സെക്രട്ടറിമാരുടെ പേരിൽ കേസെടുക്കാനുള്ള നോട്ടീസ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ പിഴയടപ്പിക്കുകയും ചെയ്യാം. ഇതിലെ പ്രധാനപ്പെട്ട കാര്യം കരുതലും കൈത്താങ്ങും നടക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതായത് താലൂക്ക് തലത്തിലുള്ള അദാലത്ത് സംസ്ഥാനത്തെ ഈ പറയുന്ന പൊതു ഇടങ്ങളിൽ ഏറ്റവും കൂടുതൽ CPIMന്റേത് കഴിഞ്ഞാൽ ബോർഡുകളുള്ളത് സംസ്ഥാന സർക്കാരിൻ്റേതായ ഇത്തരം ബോർഡുകളാണ്. ഈ ബോർഡുകളിൽ ആർക്കെതിരെ കേസെടുക്കും എന്നുള്ളതാണ് ചോദ്യം, ആർക്കെതിരെ നോട്ടീസ് അയക്കും എന്നുള്ളതാണ് ചോദ്യം, ആർക്കെതിരെയാണ് പിഴ ഈടാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ഈ കരുതലും കൈത്താങ്ങും അതാത് തഹസിൽദാരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നതെങ്കിലും സ്വാഭാവികമായി ജില്ലാ കലക്ടറാണ് അതിൻ്റെ അധിപൻ. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വലിയ പരിപാടികളാണെങ്കിൽ ഇപ്പോൾ ഇവിടെ IFFK നടക്കുന്നു, മറ്റു വലിയ പരിപാടികൾ സർക്കാരിൻ്റേതായി നടക്കുന്നു. അതിലൊക്കെ PRD ഡയറക്ടറോട് ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അത്തരം പൊതുസ്ഥലങ്ങളിൽ ബോർഡ് വയ്ക്കരുത് എന്നുള്ളത്. അതല്ലാതെ മറ്റെന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മറ്റൊരു പ്രതിസന്ധി കൂടിയുള്ളത്, ഒരു ദിവസം ബോർഡെടുത്ത് മാറ്റും, അടുത്ത ദിവസം രാവിലെ ആകുമ്പോഴേക്ക് അതേ സ്ഥലത്ത് പുതിയ ബോർഡുകൾ പ്രത്യക്ഷപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. ചുരുക്കത്തിൽ CPIM, സർക്കാർ, കോൺഗ്രസ്, BJP ഇതാണ് ഏറ്റവും പ്രധാനമായുള്ളത്. അതുകൂടാതെ സ്വകാര്യ കച്ചവടക്കാരും ധാരാളം ഇത്തരം പൊതുവിടങ്ങളിൽ നോ പാർക്കിംഗ് എന്ന അനധികൃത ബോർഡുകൾ, അതുപോലെ തന്നെ അവരുടെ കച്ചവട സ്ഥാപനത്തിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ബോർഡുകൾ, ഈ ബോർഡുകളെല്ലാം എടുത്തു മാറ്റുകയാണ്. 14 സ്ക്വാഡുകളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം ഓരോ ദിവസവും ഈ ബോർഡുകളെല്ലാം എടുക്കുന്നത്. ഓരോ ടീമിലും 5 ഉദ്യോഗസ്ഥന്മാർ അടക്കമുള്ള വലിയ സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസിൻ്റെ കൂടി സഹായത്തോടെ ഇത്തരം ബോർഡുകൾ എടുക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ 10,000-ലേറെ ബോർഡുകൾ കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ മാത്രം എടുത്തതായാണ് കണക്ക്. ഇതുപോലെ തന്നെയാണ് സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാരിൻ്റെ ബോർഡുകളിൽ എന്ത് ചെയ്യും, ആർക്കെതിരെ പരാതി കൊടുക്കും, ആർക്കെതിരെ കേസെടുക്കും, ആരിൽ നിന്ന് പിഴ ഈടാക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഒരു കാര്യം തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരെല്ലാം പറയുന്നു, നഗരം മനോഹരമാകുന്നുണ്ട് ഈ ബോർഡുകൾ മാറിയതുകൊണ്ട്. പക്ഷേ ഇതെത്ര കാലം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന ചോദ്യം ഏറെ പ്രധാനമാണ്. അരുൺ.
പിഴയൊക്കെ അടച്ച് ശിക്ഷയൊക്കെ വന്ന് ഒന്ന് രണ്ട് പേര് കുറച്ച് ദിവസമൊക്കെ അകത്ത് പോയി കിടന്നാൽ നടക്കും TV Prasad, നടക്കാതെ ഒന്നുമില്ലല്ലോ. പക്ഷേ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, രാഷ്ട്രീയ സമ്മേളനങ്ങളുടെയൊക്കെ പരസ്യങ്ങൾ എവിടെ കൊടുക്കും എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതിന് ഹൈക്കോടതി മറുപടി പറഞ്ഞിട്ടുണ്ടോ എന്നൊരു ചോദ്യമൊക്കെ രാഷ്ട്രീയ നേതാക്കൾ ചോദിക്കുന്നുണ്ട്. അത് എപ്പൊളിറ്റിക്കലായിട്ടുള്ള വിധിയാണ് എന്നതാണ് ചില രാഷ്ട്രീയ നേതാക്കൾ കൂടി കാണുന്നത്. ശരിയാണ്, ചില പരിപാടികൾക്കൊക്കെ കുറഞ്ഞ ചെലവിൽ ഫ്ലെക്സുകളൊക്കെ അടിച്ചു വെക്കും. പക്ഷേ ഫ്ലെക്സൊക്കെ നമുക്ക് പരിസ്ഥിതിക്കൊട്ടും ചേരുന്നതല്ല. TV Prasad പറഞ്ഞതുപോലെ നമ്മുടെ നഗരം സുന്ദരിയായി വരുന്നു എന്നുണ്ടെങ്കിൽ അത് കാണാനൊരു ചന്തമുണ്ടാവും. ഫ്ലെക്സ് വെച്ച് വെറുതെ അത് നശിപ്പിക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ഉണ്ടല്ലോ, അതിലൂടെയൊക്കെ നമുക്ക് ആൾക്കാരെ അറിയിക്കുക. പഴയ കാലത്തെ പോലെ വലിയ ഫ്ലെക്സൊക്കെ അടിച്ച് തിരിച്ചിരിക്കുന്ന പടമൊന്നും ആവശ്യമില്ലല്ലോ. ഇപ്പോൾ നാട്ടുകാർക്ക് നേതാവാനൊക്കെ ഒരുപാട് അവസരങ്ങൾ മറ്റു വഴികളിലൂടെയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഫ്ലെക്സ് അടിച്ച് നിങ്ങൾ നാട് വൃത്തികേടാക്കരുത്, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കരുത്. മാത്രവുമല്ല റോഡിൽ അപകടങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ കാരണവും അതാണ്. പല സ്ഥലങ്ങളിലും നമ്മൾ പോയി കണ്ടാൽ ഇങ്ങനെ 70 മില്ലിമീറ്റർ ക്ലോസപ്പിലിരിക്കുന്ന ചിത്രങ്ങളാണ്, നല്ല മനോഹരമായ ഫ്ലെക്സുകളൊക്കെ കണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് കോടതിയുടെ ഉത്തരവ്. എന്തായാലും നല്ല തീരുമാനമാണ് ഒരർത്ഥത്തിൽ. എന്നാൽ അതേസമയം തന്നെ പാർട്ടികളുടെ സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെയൊക്കെ പോസ്റ്ററുകൾ എങ്ങനെ പതിക്കും എന്നൊരു പ്രശ്നം രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുമൊക്കെ നേരിടുകയും ചെയ്യുന്നുണ്ട്.